ശബരിമല കൊടിമര പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ക്രമക്കേട് ആരോപണങ്ങൾ കേരള രാഷ്ട്രീയത്തിലും സിനിമാ മേഖലയിലും വലിയ ചർച്ചകൾക്കാണ് വഴി തുറന്നിരിക്കുന്നത്. ഭക്തലക്ഷങ്ങളുടെ വികാരമായ ശബരിമലയുമായി ബന്ധപ്പെട്ട ഈ വിഷയം ഇപ്പോൾ കോടതിയുടെയും വിജിലൻസിന്റെയും പരിഗണനയിലാണ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും നടൻ മോഹൻലാലും ഉൾപ്പെടെയുള്ള പ്രമുഖർ ഈ കേസിൽ മൊഴി നൽകാൻ എത്തുന്നത് കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് ശബരിമലയിലെ പഴക്കം ചെന്ന കൊടിമരം മാറ്റി പുതിയത് സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. പുരാതനമായ ആചാരങ്ങൾ പാലിച്ച് തത്വശാസ്ത്ര വിധിപ്രകാരം നിർമ്മിച്ച കൊടിമരത്തിന് സ്വർണ്ണപ്പണികൾക്കായി വൻതോതിൽ സ്വർണവും പണവും ആവശ്യമായിരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മേൽനോട്ടത്തിലായിരുന്നു ഈ പ്രവർത്തികൾ നടന്നത്. ഭക്തർ തങ്ങളാൽ കഴിയുന്ന സ്വർണവും പണവും ഭക്തിപൂർവം ഈ സംരംഭത്തിലേക്ക് സംഭാവനയായി നൽകി. എന്നാൽ വർഷങ്ങൾ പൂർത്തിയായി കഴിഞ്ഞിട്ടും ഈ സംഭാവനകളുടെ കൃത്യമായ കണക്കോ രസീതുകളോ ഭക്തർക്കോ പൊതുജനങ്ങൾക്കോ ലഭ്യമായില്ല എന്ന പരാതിയാണിപ്പോൾ ഉയർന്നിരിക്കുന്നത്. കൊടിമരത്തിനായി ലഭിച്ച സ്വർണത്തിന്റെയും പണത്തിന്റെയും കണക്കുകളിൽ വലിയ പൊരുത്തക്കേടുകൾ ഉണ്ടെന്നാണ് ആരോപണം. പ്രധാനമായും ഉയർന്നു വന്ന പരാതികൾ ഇവയാണ്. പല പ്രമുഖരിൽ നിന്നും ഭക്തരിൽ നിന്നും വൻതുകകൾ സ്വീകരിച്ചെങ്കിലും അതിന് ഔദ്യോഗികമായി രസീതുകൾ നൽകിയില്ല. ലഭിച്ച സ്വർണത്തിന്റെ അളവും കൊടിമരത്തിൽ ഉപയോഗിച്ച സ്വർണത്തിന്റെ അളവും തമ്മിൽ വ്യത്യാസമുണ്ടോ എന്ന സംശയം, പിരിച്ചെടുത്ത തുക കൃത്യമായി ബാങ്ക് അക്കൗണ്ടുകളിൽ നിക്ഷേപിക്കുന്നതിലും അത് ഓഡിറ്റ് ചെയ്യുന്നതിലും ദേവസ്വം ബോർഡ് അധികൃതർ വീഴ്ച വരുത്തി. ഈ ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടി സമർപ്പിക്കപ്പെട്ട ഹർജിയെ തുടർന്നാണ് കേരള ഹൈക്കോടതി വിഷയത്തിൽ ഇടപെട്ടതും വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടതും. Vigilance special investigation team D Y S P C S ഹരിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഈ അന്വേഷണത്തിന്റെ ഏറ്റവും നിർണായകമായ ഘട്ടം സംഭാവന നൽകിയ പ്രമുഖരുടെ മൊഴി രേഖപ്പെടുത്തുക എന്നതാണ്. ശബരിമലയുമായി അടുത്ത ബന്ധം പുലർത്തുന്നവരാണ് സുരേഷ് ഗോപിയും മോഹൻലാലും. കൊടിമര നിർമ്മാണ വേളയിൽ ഇവർ വലിയ തോതിൽ സാമ്പത്തിക സഹായവും സ്വർണവും നൽകിയിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും പേരിൽ താൻ നൽകിയ സംഭാവനകൾ എവിടെ പോയി എന്നറിയാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ട്. അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കുമെന്ന് അദ്ദേഹം അറിയിച്ചിട്ടുമുണ്ട്. ലാലേട്ടനെ പോലൊരു വ്യക്തിയുടെ മൊഴി ഈ കേസിൽ വലിയ തെളിവായി മാറും. എത്ര തുക നൽകി, ആർക്ക് കൈമാറി തുടങ്ങിയ കാര്യങ്ങൾ അദ്ദേഹം വ്യക്തമാക്കും. സിനിമാ രംഗത്തെ മുപ്പതോളം പ്രമുഖരാണ് ഇത്തരത്തിൽ സ്വർണവും പണവും നൽകിയിട്ടുള്ളത്. ഇവരുടെ മൊഴി ദേവസ്വം ബോർഡിന്റെ കണക്ക് പുസ്തകങ്ങളുമായി ഒത്തുനോക്കുമ്പോൾ ക്രമക്കേടുകളുടെ വ്യാപ്തി പുറത്തുവരും. വിജിലൻസ് നിലവിൽ പ്രാഥമിക പരിശോധനയായാണ് നടത്തുന്നത്. ഇതിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട നിരവധി കാര്യങ്ങളുമുണ്ട്. ദേവസ്വം ബോർഡിന്റെ അന്നത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ പരിശോധിക്കും. ലഭിച്ച സ്വർണവും പണവും രേഖപ്പെടുത്തിയ സ്റ്റോക്ക് രജിസ്റ്ററുകളിലെ തിരിമറികൾ കണ്ടെത്തുക. സംഭാവന നൽകിയവരിൽ നിന്ന് അവർ നൽകിയ കൃത്യമായ കണക്ക് ചോദിച്ചറിയുക. ഒരു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് സർക്കാരും കോടതിയും ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ റിപ്പോർട്ടിൽ കുറ്റകരമായ ക്രമക്കേടുകൾ കണ്ടെത്തിയാൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് വിശദമായ കുറ്റപത്രം സമർപ്പിക്കും. ശബരിമലയിലെ പവിത്രമായ കാര്യങ്ങളിൽ പോലും അഴിമതി നടന്നു എന്നത് സാധാരണക്കാരായ ഭക്തരെ വേദനിപ്പിക്കുന്ന കാര്യമാണ്. തങ്ങൾ സമർപ്പിച്ച സ്വർണം ആരുടെയെങ്കിലും പോക്കറ്റിലേക്കാണ് പോയതെന്ന ചോദ്യം ഭക്തർ ഉയർത്തുന്നു. അഴിമതി ആര് നടത്തിയാലും വിട്ടുവീഴ്ച ഉണ്ടാകില്ലെന്നും കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നുമാണ് സർക്കാർ പറയുന്നത്. ദേവസ്വം ബോർഡിനെ രാഷ്ട്രീയവൽക്കരിച്ചതിന്റെ ഫലമാണ് ഇത്തരം ക്രമക്കേടുകൾ എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. വിജിലൻസ് സംഘം ഇന്നു മുതൽ മൊഴി രേഖപ്പെടുത്താൻ ആരംഭിക്കും. താരങ്ങൾ സ്വർണം കൈമാറിയപ്പോൾ ആരെങ്കിലും സാക്ഷികൾ ഉണ്ടായിരുന്നോ, രസീത് ചോദിച്ചിരുന്നോ തുടങ്ങിയ കാര്യങ്ങളും പരിശോധിക്കപ്പെടും. സ്വർണത്തിന്റെ ഗുണനിലവാരം പരിശോധിക്കാനും വിദഗ്ധരുടെ സഹായം തേടിയേക്കാം. ശബരിമല കൊടിമര പുനർനിർമ്മാണത്തിലെ അഴിമതി ആരോപണം കേവലം ഒരു സാമ്പത്തിക കേസ് മാത്രമല്ല, അത് വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒന്നുകൂടിയാണ്.
സുരേഷ് ഗോപിയെയും മോഹൻലാലിനെയും പോലുള്ള വ്യക്തികളുടെ മൊഴി ഈ കേസിൽ നീതി ഉറപ്പാക്കുന്നതിന് സഹായിക്കും. നിയമത്തിന്റെ വഴിയിൽ സത്യം എത്രയും വേഗം തെളിയട്ടെ എന്നാണ് കേരളം കാത്തിരിക്കുന്നത്. ശബരിമല കൊടിമര പുനർനിർമ്മാണത്തിലെ അഴിമതി ആരോപണത്തിൽ വിജിലൻസ് സമർപ്പിക്കുന്ന പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ഈ കേസിന്റെ ഭാവി നിശ്ചയിക്കുന്നതിൽ അതീവ നിർണായകമാണ്. റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രധാന തുടർ നടപടികൾ ഇവയാണ്. പ്രാഥമിക പരിശോധനയിൽ സാമ്പത്തിക ക്രമക്കേടുകളോ പണം വകമാറ്റിയോ നടന്നതായി വ്യക്തമായ തെളിവുകൾ ലഭിച്ചാൽ വിജിലൻസ് ഔദ്യോഗികമായി കേസ് രജിസ്റ്റർ ചെയ്യും. ഇതോടെ കേസ് വിശദമായ കുറ്റാന്വേഷണ ഘട്ടത്തിലേക്ക് കടക്കും. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് നിലവിൽ പരിശോധന നടക്കുന്നത്. അതിനാൽ റിപ്പോർട്ടിലെ കണ്ടെത്തലുകളെ അടിസ്ഥാനമാക്കി കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ കോടതി ഉത്തരവിടും. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്കോ കരാറുകാർക്കോ വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ അവരെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തും. ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്ത് ഫണ്ട് വെട്ടിച്ചതായി കണ്ടാൽ അഴിമതി നിരോധന നിയമപ്രകാരമുള്ള വകുപ്പുകൾ ചുമത്തും. സംഭാവന നൽകിയ താരങ്ങളുടെ മൊഴിയും ദേവസ്വം രേഖകളും തമ്മിലുള്ള പൊരുത്തക്കേടുകൾ ഇതിൽ പ്രധാന തെളിവുകളാകും. നഷ്ടപ്പെട്ട സ്വർണത്തിനോ പണത്തിനോ തുല്യമായ തുക ഉത്തരവാദിത്തപ്പെട്ടവരിൽ നിന്ന് ഈടാക്കാനുള്ള നടപടികളും ഉണ്ടായേക്കാം. ചുരുക്കത്തിൽ വിജിലൻസ് റിപ്പോർട്ട് പുറത്തു വരുന്നതോടെ ദേവസ്വം ബോർഡിന്റെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ സുതാര്യത ഉറപ്പാക്കാനുള്ള നിയമപരമായ പരിഷ്കാരങ്ങൾക്കും ഈ കേസ് വഴിവെച്ചേക്കാം.